ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഇറങ്ങിപ്പോകുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് കവി മുരുകൻ കാട്ടാക്കട. കുണിയനിൽ നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഇറങ്ങിപ്പോകുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് കവി മുരുകൻ കാട്ടാക്കട. കുണിയനിൽ നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ചരിത്രത്തിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ചരിത്ര പുസ്തകത്തിൽ എന്താണെന്നറിയാമോ? കേരളത്തിന്റെ കേരള ചരിത്ര പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പാ ഒരു പാ- ഒരു ചാപ്റ്റർ ഉണ്ട്. അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് എൻ സി ആർ ടി. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ പഠന ഗവേഷണ സ്ഥാപനമായ എൻ സി ആർ ടി പറയുന്നു, എന്തിനാണ് ശ്രീനാരായണ ഗുരുദേവനെ നിങ്ങൾ ഒരു ചാപ്റ്ററിൽ പഠിപ്പിക്കണം? ഒരു ചാപ്റ്ററിന്റെ ആവശ്യമില്ല, ഒരു പാരഗ്രാഫ് മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചുള്ള ഭാഗം ഇപ്പോൾ ഒരു ചാപ്റ്റർ ഇല്ല, പകരം എത്രയേ ഉള്ളൂ? ഒരു പാരഗ്രാഫേ ഉള്ളൂ. അവർ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ, നമ്മൾ പറയുന്നത് എന്താ? ശ്രീനാരായണ ഗുരുദേവനാണ് ഞങ്ങളുടെ നവോത്ഥാന കേരളത്തിന്റെ പിതാവ് എന്ന് നമ്മൾ പറയുന്നു. മലയാളിയെ, കേരളീയനെ കേരളീയനായി ലോകം മുഴുവൻ തിരിച്ചറിയാൻ ഇടയാക്കിയ മഹാനായ ആത്മഗുരു മാത്രമല്ല, ഭൗതികമായ ഞങ്ങളുടെ നേതാവ് കൂടെ ആയിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.
ചടങ്ങിൽ കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. Advocate P Santhosh, Keeneri Balakrishnan, P Kunhikrishnan, K Vijayan master, Raveendran Kallath, Unnikkannan master, Santhosh Karivellur, A Nandakumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരവും അരങ്ങേറി. Network news, Karivellur.